മോളെടുക്ക പോണേ? എവിടുക്ക പോണേ? എവിടുക്ക? പാർക്കൊക്കെ? എന്തിനാ പോണ് പാർക്കൊക്കെ? എന്തിനാ പാർക്കൊക്കെ പോണ്? സിതുവാ, സിത് തെറ്റിയിരിക്കട്ടെ. ഇനി വേണ്ട പോണേ ഇനിയാ. ഏ നുട്ടിയേ, ലിഷുവാ, ലിഷമോളെ, ലിഷമോളെ, അനക്ക് ഇഷ്ടപ്പെട്ടാ ഈ പാർക്ക്? ഇഷ്ടപ്പെട്ടാ? ആ, അവള് കുതിരമലാണ്. ഇഷു കുതിരമലാണ്.
അങ്ങോട്ട് പോവാ.
ഇതിന്റെ പല ഐറ്റംസ്
അത് എടുത്തെടുത്ത.
തിരിച്ചു കൊടുത്ത മോളെ. വാ വാ. ഇനിയുടെ ട്രൗസർ നഞ്ഞിട്ട് ഇനി അതിൽ കയറാൻ വെക്കണില്ല. ഇഷുവാ, അല്ലെങ്കിൽ അത് ഒന്നാമത് സ്റ്റീലിൻ്റെ അല്ലേ? അല്ല, ഹോസ്പിറ്റലിലേക്ക് വരുന്ന കുട്ടികളെ പിടിച്ചിരുത്താനൊക്കെ നല്ല ഫസ്റ്റാണിത്. ഡോക്ടറെ ടൈം ആവുവോളം ഇവിടെ ഇരുത്താ. വേഗം വാ. ആ, കേറ കേറ. ഇനിയാ നല്ല ചളിയാ. ചാട് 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 ചാടെ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ പാർക്ക്. ഓളെ ഇരുത്തി കൊടുക്ക്. ഞാൻ നാട്ടി കൊടുത്താ രണ്ടാളിയാട്ടെ. ഷുമോളെ, ഇന്നിട്ടി ഓക്കെ, എല്ലാത്തിനും ഇരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത ഉള്ളു, അല്ലാതെ കൊറേ പോണം എന്നുള്ളതാണ്. പിടിച്ചിരുന്ന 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 പിടിച്ചിരുന്നാ
പിടിച്ച് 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 പിടിച്ച്.
അതങ്ങനെയല്ലല്ലോ ആട്ടിന്റെ ഇങ്ങനെ തന്നെ. ഇത് തിരിച്ചിടല്ലേ? അല്ലല്ലേ, ആട് തന്നെയാണ്, അങ്ങനെയാണ്. ആ അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്. മതി മതി മതി, വല്ലാതെ ഓവറാക്കണ്ട. ഭയങ്കര സ്പീഡ് കൂടിയ മക്കൾക്ക് വയ്ക്കില്ല. ഇഷ്ടപ്പെട്ട ഇഷുവിന് ഏത് പാർക്കാ ഇഷ്ടായത്? ഈ പാർക്ക് ഇഷ്ടായാ? ഇവിടെ എന്താ ഇവിടെ എന്താ ഉള്ളത്? ഊഞ്ഞാ ആ പാർക്കിൽ എന്താ ഉള്ളത്? ഊ- ഊഞ്ഞാലുണ്ട്. പിന്നെന്താ ഉള്ളത്?
സ്ലൈഡ് ഉണ്ട്.
ആ എനിക്ക് നിക്കാനേ, ഒക്കെ വേ ഇറങ്ങി ഓടണം. ആ ഓളിറങ്ങിയാ മറ്റോളൂ. ആ ഓക്കെ, എന്നാ പോട്ടെ വണ്ടി പോയാണ്. ഒരാള് വീണ രണ്ടാള് വീകും, അതാ രസം. കൊത്തി പറഞ്ഞ് പോവാണ് രണ്ടും. ഞാൻ കയറിക്കൂടി, രണ്ടാളും കയറി. അത് കയറി പോയിക്കോ.
കേറി പോയിക്കോ, കേറി പോയിക്കോ. പേടിണ്ടോ?
കാക്കമാരെ വേണാ മോളെ? ഇതാ അങ്ങനെ അങ്ങോട്ട് കയറിക്കോ, മേലക്ക് കയറിക്കോ കയറിക്കോ. അതാ അതാ കയറിക്കോ, കയറി പോയിക്കോ പോയിക്കോ.
പിടിച്ചോ, ഇതിലെ.
ഇഷു പോയിക്കോ, ഇനി പോയിക്കോ. ആ താത്ത കാണിച്ചു തരും, അമ്മ പിടിച്ചോ. ആ അങ്ങനെ പോയിക്കോ. ആ അതാ വീണു. പോയിക്കോ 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 പോയിക്കോ, ഇനി പോയിക്കോ. പോണിയേ പോയിക്കോ. ഏയ് ഞാൻ ഒന്നുകൂടി പോയിക്കോ. അയ്യോ ഇനി പേടിണ്ടാവില്ല. അവിടെ ഇഷമോള് ഇഷമോള് പോയിക്കോ.
ഇനി പേടിയായാലും ഇനി വന്നു. ഇനിയോ ബാ നോക്കണേ. ഇഷുവാ എന്തേ എവിടെ പാമ്പ്? ഉമ്മേ പാമ്പ് തല ഇട്ട് നോക്കണുണ്ടല്ലേ. ഉമ്മേ ഇനി ഇഷുവിന് പേടിയില്ല? ആർക്കാ പേടിയില്ലേ? ഇനമോള് അവിടെ ആ ചില്ലായതുകൊണ്ട് കാണും അറിയില്ലല്ലോ. ഇവിടെ നല്ല ചില്ല്.
പിന്നെ മനസ്സിലാവും ഇത് പൊട്ടിയ ചില്ലാണ്, നേരെക്കാട് പേടിയാ.
ഇഷു ഇനുവിനെ പോന്നാ ബാ ബാ ഇനി വാ. ഇഷു ഇനുവിന്റെ കയ്യ പിടിച്ചാ.
ചില തല
ഇഷു കാട്ടണ ഇനു ഇനു ഇനി വാ. ഇനായ പാമ്പുണ്ടാവും അവിടെ. ഇനായ വാ. ഉമ്മേ ഇവിടെ പോരി പിടിച്ചടി കുട്ടീനെ. ഇനി വിട്ടേ കൈ വിട്ടേ. ഇഷുവിന് പേടിയുണ്ടോ ഇനുവിനെ? ഇവിടെ പോരി വാ.
എനിക്കിപ്പോ കൊറേ സെറ്റായിട്ടോ.
ഇനി വാ. ഇനിന് പേടിയുണ്ടാ? നിന്റെ അത്ര കാണാൻ ഏതായാലും ഈ കുട്ടികൾ ഇഷു ഇല്ലല്ലോ. ഇഷുവിന് ഇനുവിന് നല്ല പേടിയുണ്ട്. ഇനി മൂലൊക്കെ കുടിച്ചാ നിക്കണൊക്കെ.
ഇതിന് എട്ടുകാലിനെ കുറച്ചൊക്കെ പേടിയാണ്, അതാണ്.
ഒന്ന് താഴത്ത് ഒന്ന് മേലെ. ഡൽഹി കൊച്ചിന്ന് പോണ വണ്ടിയാണ്.
കൊച്ചില്ല, കൊച്ചുള്ളൂ.
ആ അവിടുന്ന് പോയി ഇവിടെ എത്തും.
കൊച്ചില്ല, കൊച്ചുള്ളൂ.
അതാണ്. ആ അതേതാ സ്ഥലം പറഞ്ഞിട്ടിയാ? കോട്ടക്കല. ഏതാണ് കോട്ടക്കല? ഏതാണ് ഇഷുവ? ഇതേതാ സ്ഥലം?
ആ കോട്ടക്കൽ പറഞ്ഞേ, ആ ഓർമ്മയില്ല, കോട്ടക്കൽ പറഞ്ഞാന്ന്. ഇതൊക്കെ ഞാൻ ഇഷു, എനിക്ക് ഈ പാർക്ക് ഇഷ്ടായാ? നല്ല ഇഷ്ടായാ? ഈ പാർക്കിൽ ഇജ്ജ് എന്തിനാ കളിച്ചത്? ഏ ഇതാ പടപ്പറമ്പത്തെ പാർക്കാ ഇഷ്ടം? പടപ്പറമ്പത്തെ പാർക്കല്ലേ ഇഷ്ടം? ഏത് പാർക്കാ ഇഷ്ടം? കോട്ടക്കത്തെ പാർക്കാ ഇഷ്ടം? പടപ്പറമ്പത്തെ പാർക്കാ ഇഷ്ടം? കേട്ടേ, കോട്ടക്കത്തെ പാർക്കാ ഇഷ്ടം, പടപ്പറമ്പിലെ പാർക്കാ ഇഷ്ടം? പാതുമാ എന്നോട് ചോദിച്ചു കോട്ടക്കത്തെ പാർക്ക് അനക്ക് ഈറടിച്ചാ? ഏതാ ഇതാ ഇഷ്ടം? എവിടേക്ക് പോണ്? മോണ്ടി കാക്കോടെ, ശീത് കാക്കോടെ, ശീത ഉണ്ട് പോയി. ആരോ അപ്പാ ഇങ്ങോട്ടെ കൊന്ന ഞാൻ കയറ്റി ഇരുത്തി തരാം. പറഞ്ഞു കേക്കുവാ? എന്ത് എന്നോട് അങ്ങനെ വിളിച്ചെഴുതി പറഞ്ഞിക്കണാ? ഏ അന്നെ ഞാൻ പാർക്ക് കൊണ്ടുവരട്ടാ. ഏ ഞാൻ കൊണ്ടുവരാതെ പോരുട്ടെ. ഞാന് അവിടെ ഈനമോള് നല്ല കുട്ടിയായി ആടിന്. ഇജ്ജ് വലിയ കുട്ടിയായിക്കണല്ലോ, ഇജ്ജ് ഒറ്റക്ക് കയറിയോ കൈക്ക്? അതെന്താ? എന്നാ ഇനി ഇനി പാർക്കൊക്കെ വരണ്ടട്ടോ നമുക്ക്. ഏ ഇനി പാർക്ക് കയറുവാ? എന്നാ വാ വാ നീച്ച, ഞാൻ കയറ്റി തരാ വാ. അമ്മായി കയറ്റി തരാ വാ.